ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളൊക്കെ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മോശപ്പെട്ട രീതിയിൽ സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് അതിലെടുത്തു പറയേണ്ട ഒരു പേരാണ് nimishabijo. ഈ നിമിഷ ബിജോന് 4 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബറുണ്ട്. ഇവരുടെ മെയിനായിട്ടുള്ള പരിപാടി ലൈവിൽ വരിക, അവിടെ ഇവിടെയൊക്കെ എത്താത്ത ഡ്രസ്സൊക്കെ ഇട്ട് ഇവരുടെ മെയിൻ ഉദ്ദേശം ഇവിടെ എല്ലായിടത്തും കാണിക്കുക എന്നൊരു ഉദ്ദേശമാണ്. ഇടയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യൊക്കെ ഒന്ന് ഉയർത്തി കഷമൊക്കെ ഒന്ന് കാണിച്ച് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് ഇതിനെ കൊണ്ട്? എന്ത് മെസ്സേജാണ് ഇവർ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇത് കാണാൻ കുറേ കാമവെറിയന്മാരും ഇവർക്ക് അടിയിൽ നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് കൊടുക്കും. കൗമാരപ്രായക്കാരെ ഒരുപാട് കുട്ടികൾ, അതുപോലെ 10-70 വയസ്സായ അപ്പൂപ്പന്മാരൊക്കെയാണ് ഇതൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ടാവുക. ഇവർക്ക് 2 മക്കളുണ്ട്, ഒരു മോനും ഒരു മോളും ഉണ്ട്, ഭർത്താവുമുണ്ട്. എല്ലാത്തിനും സപ്പോർട്ട് ഈ ഭർത്താവാണ്. എത്ര നല്ല മാന്യമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ട് ഇവർക്ക് പണം ഉണ്ടാക്കുക. ഇവരെ പോലത്തെ ആൾക്കാരെന്താ ചെയ്യേണ്ടത്? ഇനി ഈ പേര് പറഞ്ഞിട്ട് നിങ്ങളൊന്നും അവരുടെ ചാനൽ കയറി പോവല്ലോ കേട്ടോ. ഇതിനായിട്ട് ഇവരെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ഒരുപാട് ചാനൽക്കാരും. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഇവരെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇവരെ ചാനൽ റിപ്പോർട്ട് അടിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.